Hello guys, അപ്പം ഞാനിന്ന് വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. ദാ എൻ്റെ പുറകിൽ ജിംബ്രു ഉണ്ട്, പിന്നെ നമ്മുടെ പൂച്ചക്കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ എന്നെ വിളിച്ചു വരുത്തിയേക്കണെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറമ്പിൽ നിറയെ കൂണുണ്ടായിക്കാണ് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചേക്കണത്. എങ്ങനെയാണ് എവിടെയാണ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഏതായാലും ഒരു മുഖം കൂണ് അമ്മ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോണേ കാണുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞങ്ങളിതാ മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് മുതലേ ഞാൻ തുടങ്ങുകയാണ്. ഇവിടെ ദാ ഒരു കരിയിലയുടെ ഇടയ്ക്ക് ഒരു കൂണ് ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് മുതൽ നമുക്ക് തുടങ്ങാല്ലേ. അപ്പം എനിക്ക് ക്യാമറ തിരിക്കട്ടെ. ഒളിച്ച് നിൽക്കുന്നേ ഇത് പോയോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. ഇതെപ്പോൾ ഉണ്ടായതാണോ നമുക്ക് പറിച്ചു നോക്കാം. ഏതായാലും പോയോന്ന് നോക്കാട്ടോ. പോയതാണ് ഗൈസ്, മുഴുവൻ പോയി. എന്തത് ഇവിടെ ക്യാമറ ഇപ്പോൾ ഫോക്കസ് ആയില്ലേ. പോയ കൂണതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് അവിടെ തന്നെ അവനെ സ്ഥാപിച്ചിട്ട് പോകാം. നീ ഇവിടെ തന്നെ നിന്നോ. കൂണ് നിൽക്കുന്നുണ്ടോ? പ്രാണികളൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കൂണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രാണികൾ വന്ന് തിന്നു തുടങ്ങും. ഇതിലേക്ക് നോക്കി കണ്ടോ, അപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മളൊരു കൊട്ട സെറ്റാക്കി കൊണ്ടുവന്നാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് പറിച്ചെടുത്താലോ. നമ്മൾ മുകളിൽ നിന്ന് പറിച്ച് കഴിഞ്ഞിട്ട് താഴത്ത് വന്നിട്ടുണ്ട്. താഴത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വെളുത്ത് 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 നിൽക്കുന്നത് നമ്മൾ പറിച്ചുകൊണ്ട് വന്നാണ് ആ നിൽക്കുന്നത്. ഇനി അടുത്തതുള്ളത് വെള്ളാരം കൂണാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുപിടിച്ച ആൾ നമ്മുടെ അമ്മയാണ്. അമ്മ മുമ്പിലേക്ക് വരുന്നുണ്ടോ? വയോ. ഇതൊക്കെ കണ്ടുപിടിച്ച നമ്മുടെ ആ ഒരു മഹത് വ്യക്തിയാണ് ഇതാ നിൽക്കുന്നത് ഗൈസ്. എന്ത് സന്തോഷമാണെന്ന് നോക്കിയേ. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അമ്മ എന്നെ പറിച്ചു തുടങ്ങിക്കോ. അമ്മ ഞാൻ പറിക്കണോ? ഞാൻ പറിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നിൽക്കണമെന്ന് കണ്ടിട്ട് നിങ്ങളാരും വിചാരിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഒച്ചന്മാരെഴുതി കഴിഞ്ഞിട്ട് തിന്നണിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ എവിടെ നിന്നുണ്ടായേക്കണേ? ഇത് പോയിട്ടില്ല അമ്മേ, ഇല്ല. ഞാനിവിടെ മൂട്ടി വെച്ചിട്ട് പൊക്കോളാടാ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നല്ലതാ. നിങ്ങൾക്ക് ഞാൻ ഇല തരാം. അവരുടെ കൂടെ ഞാൻ പൊളിച്ചു തന്നു. അപ്പോൾ ദാ അപ്പുറത്തൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വായോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇത്രയും വെള്ളാരം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തുണ്ടായി നിൽക്കുന്നുണ്ട്, അത് പറിക്കാനായിട്ട് പോകാം. അപ്പോൾ ഇവനെ പറിക്കാനാണ് കേട്ടോ ഞാൻ മോളിൽ നിന്ന് ഇറങ്ങി വന്നേ. അയ്യോ, അതിൻ്റെ അത് പോയില്ല, കാല് പോയി. അയ്യോ വാ. ഓക്കെ, കണ്ടോ എന്ത് വലുതാന്ന് നോക്കി, നല്ല ഭംഗിയിലെ കാണാനായിട്ടാ. അമ്മ വേറെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടോ, അപ്പുറത്തെ കാട്ടിനുള്ളിലേക്ക് പോയി. അപ്പോൾ ഇതാ ഇവിടെ ഒരു പറമ്പും കൂണ് ഒറ്റയ്ക്കുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണ് ഗൈസ്. നമുക്കെന്നെ പറിച്ചാലോ? വേറെ ഉണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയണത് ഈ ഒച്ചുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും ഇതൊക്കെ ഉള്ള സ്ഥലത്ത്. അപ്പോൾ ഇതാ ഇവിടെ നിറച്ച് ഒച്ചുകളുണ്ട്. ഞാൻ നോക്കിക്കഴിഞ്ഞിട്ട് ഇവിടെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പറിച്ചെടുത്താലോ. ഞാൻ ഇവൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ഇവൻ പോയതാണ് കേട്ടോ. കണ്ടോ, ഇവൻ പോയതാണ്. നമുക്ക് ഇങ്ങനെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. കാരണം പുഴുവുണ്ടോ, തുറന്നാലും നമുക്ക് പുഴുക്കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെ നമുക്ക് വേണ്ട, നമുക്ക് താഴത്ത് നിന്നിട്ട് അടുത്തത് പറിക്കാം. നല്ലതാണോ അമ്മ? ഓക്കെ, ആ നല്ല നല്ല അത് നല്ലതാണ്. ഓക്കെ ഗൈസ്, ഞാൻ മല കയറുകയാണ്. എൻ്റെ അവനമ്മച്ചിയെ ഞാൻ പറിച്ചു പറഞ്ഞല്ല, ഞാനത് ഓട്ടോ ചേട്ടൻ കൊടുത്തതാണ്. ഓക്കെ, കണ്ടില്ലേ, നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ കുറേ ചീഞ്ഞ് നിൽക്കുന്ന കാണാം. അപ്പോൾ നമ്മളതിങ്ങനെ എടുത്തിങ്ങിട്ട് എന്ന് കളയണം. അപ്പോൾ അടുത്തത് നോക്കട്ടെ കേട്ടോ. നല്ലതാണെങ്കിൽ മാത്രം നമ്മൾ എടുക്കുള്ളൂ ഗൈസ്, നമ്മൾ കൊള്ളില്ലാത്തൊന്നും എടുക്കില്ല. അപ്പോൾ ഇതും കൊള്ളില്ല. ബാ പോ. അങ്ങനെ ഞാൻ നിൽക്കുന്നു. നീ കൊള്ളാവോ? നീ കൊള്ളാവോ? തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, നീ ഇവിടെ കിട്ടുക. അപ്പോൾ ഇനി നീ നല്ലതാണോ? അയ്യോ അമ്മച്ചിയേ, ഇവിടെ കുത്തനെയുള്ളൊരു ചെരുവാണ് ഗൈസ്. നീയോ ഇതുണ്ടോ ചീഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്നേ? നീ നല്ലതാണോടാ? നീ ഇങ്ങോട്ട് പോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തുനിന്ന് കിട്ടിയതൊന്നും നമുക്ക് കൊള്ളത്തില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇനി തിരിച്ചിറങ്ങട്ടെ കേട്ടോ. കയ്യിൽ കൂണ് കൂണ് ഇങ്ങോട്ട് കാണിച്ചേ. എന്ത് കൂണാ? ഒരെണ്ണം സെറ്റല്ല. ആ ശരിയാ, ഒരെണ്ണം ഇതൊരെണ്ണം പോക്കാ, ബാക്കി രണ്ടും നല്ല. ഇങ്ങനെ ഇരിക്കണത് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ഈ ഒച്ചന്മാരുണ്ടല്ലോ, അവർ കണ്ടു കഴിയും ഞം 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 പറഞ്ഞ് മുഴുവൻ തിന്നിട്ട് പോകും ഗൈസ്. അങ്ങനെയാണ് നമുക്ക് കിട്ടുകയാത്തത്. അപ്പോൾ അതാ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, പശുവിനെ അടിക്കാൻ. ആ വഴിക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് അടിച്ചിടാം അല്ലേ അമ്മ?
അതന്നെ. ഞാൻ അമ്മയ്ക്കിൻ്റെ ഒരു പൂ കൊടുക്കുകയാണ്. പാവം മടുത്തു. അപ്പോൾ ഇവിടെ കുറച്ച് കൂണുണ്ട് കേട്ടോ. ഈ നിൽക്കുന്നത് മുതൽ നമുക്ക് പറിച്ച് തുടങ്ങാം. കരിയില കൂണാണേ. പിടിക്കമ്മാ. ഇവിടെ കുറച്ച് ബായ് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് വേണമായിരിക്കും. കണ്ടോ? സന്തോഷമാണമ്മേ? ഹാപ്പി. അപ്പോൾ ഇതമ്മച്ചേ. ഓ അമ്മ എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഉണ്ടായി വരുന്നുണ്ടോ? ആ കണ്ടോ കുഞ്ഞാ ബാ. നമ്മ
നോക്കട്ടെ.
ആ നിൽക്കുന്നുണ്ട്. പറക്കിട്ട് ഞാൻ കണ്ടോ? ഉറങ്ങിപ്പോയോ? തോർത്തിലോ? തോർത്തിലിട്ടോ പിടിക്കാം. ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടല്ലോ. ഇതാ അതിസൂക്ഷ്മമായിട്ടുള്ള കണ്ണുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ അല്ലേ അമ്മ? അപ്പം അമ്മയാണ് കേട്ടോ എൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിനും കൂട്ട്. അവിടെ കണ്ടില്ലെന്നല്ലോ. മതി കണ്ടോ, തെളിഞ്ഞു തന്നെ. ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ പാത്രങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, പശുവിനെ അഴിക്കാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ നല്ല ഇടിയൊക്കെയാണല്ലോ, അപ്പം ഇത് പറമ്പിലിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇനി വാ, കല്ലിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് പറിക്കാൻ ഇച്ചിരി പാടാ. എന്നാ ഒരെണ്ണം കയ്യാലെ മാട്ടിലുണ്ട് കേട്ടോ, നല്ലതാണേ. അപ്പോൾ ഇവിടെ പണിയെടുക്കുന്നവരുണ്ട് കേട്ടോ, ഇവർക്ക് നമ്മൾ കൊടുക്കും ഇത്. അവർ കഴിക്കുന്ന പറഞ്ഞേ, നമ്മളേതായാലും പക്ഷേ ചെയ്യട്ടെ, എന്നിട്ട് കൊടുക്കാല്ലേ. ആ മുള്ള ഇതുണ്ട്, മുള്ള. ആ ഇവിടെ ഉണ്ട്. ഉണ്ട്, നമ്മൾ കരിയില മാറ്റുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഞാൻ കരിയില ഇതിപ്പോൾ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. കരിയില ഞാൻ മാറ്റിയപ്പോഴേ കുറച്ചിൻ്റെ തല പോയി. ഇതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ എൻ്റെ പിരിവിരിപ്പ് കൊണ്ട് ഇതിൻ്റെ തല പോയേക്കണതാണ്. എൻ്റെ കയ്യിലെ പിരിവിരിപ്പ് കൊണ്ട് ഇതിൻ്റെ തല കുറച്ച് പോയിട്ടുണ്ട്. ആ, എനിക്ക് പണിക്കാണോ? പണിക്ക് ചെയ്യാണമ്മ. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉണ്ടാവും ഇവിടെ. ഏതായാലും നമ്മൾ ഇതിനകത്ത് കുറച്ച് അവിടെ പണിയെടുക്കുന്ന ഭായിമാരുണ്ട്, അവർക്ക് വേണം കൊടുക്കാം കേട്ടോ. നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവർ കുറച്ച് പേരുണ്ട്, കുറച്ച് ഇട്ടോമ്മ, നമുക്ക് കുറേ കിട്ടിയതല്ലേ. അപ്പം നമ്മളെത്ര കൊടുക്കുന്നു, അവർക്ക് നമ്മൾ കിട്ടിയതിൻ്റെ മുക്കാൽ പങ്കും കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതാ അവർ അവരുടെ നമ്മൾ കൊടുത്ത സാധനങ്ങളുമായിട്ട് അവർ പോകുന്നുണ്ട്. സന്തോഷം. നമ്മൾ അവരെയൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം നമ്മൾ മലയാളികളെ പോലെ തന്നെയാണ് അവരും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പണിയെടുക്കുന്നത്. അമ്മ പറിച്ചു വെച്ചതാണ് കേട്ടോ രാവിലെ. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരാൻ വേണ്ടിയിട്ട് അമ്മ അത് പറിച്ചു വെച്ചിട്ട് കുറേ പോയി തുടങ്ങി ഗൈസ്, ഭയങ്കരമായിട്ട് ചീഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാനതൊക്കെ നല്ലത് ഇതിനകത്തുനിന്ന് മാറ്റുകയാണ് കേട്ടോ. ഞാൻ വേറൊരു മുഖത്തിലേക്ക് മാറ്റി വയ്ക്കാൻ പോവാണ്. എന്തോരുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ലതൊക്കെ പിരിച്ച് പിരിച്ച് മാറ്റാം. എനിക്ക് കൈയില്ലാത്തത് കൊണ്ടും കൂണ് എൻ്റെ കൈയിനേക്കാളും വലുതായതുകൊണ്ടും ഞാൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മൂന്ന് തരത്തിലുള്ള കൂണുകൾ. ഇത് വെള്ളാരം കൂണ്, ഇതിൻ്റെ കളർ കണ്ടോ, ഒരു വൈറ്റ് കളറ് കൂടുതലല്ലേ. ഇത് നമ്മുടെ പറമ്പും കൂണാണ് കേട്ടോ. അപ്പോൾ അത് ആ ഇടയ്ക്ക് വെച്ചേക്കുന്ന ആ കുഞ്ഞി കൂണാണ് നമ്മുടെ കരിയില കൂണ്. അമ്മ അവിടെ ഇരുന്നിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ കാലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള കൂണുകളാണ് നമുക്കിതായി കിട്ടിയേക്കുന്നത് മുഴുവനും. അപ്പോൾ ഇത് ഞങ്ങൾ നന്നാക്കി എടുക്കട്ടെ. ഇതിനകത്ത് കുറേ കൊള്ളില്ലാത്തതുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമുക്ക് കൂണ് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോകുന്നതായിരിക്കും, നമ്മൾ തന്നെയല്ല കഴിക്കുന്നത്. ഇതൊക്കെ വെള്ളാരം കൂണിൻ്റെയാണ്. അപ്പോൾ നമ്മളിതൊക്കെ സോർട്ട് ചെയ്തെടുക്കട്ടെ. നമുക്ക് കൊള്ളില്ലാത്തത് തിരിക്കണം, നല്ലത് തിരിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനി കൂണ് നന്നാക്കി എടുക്കുകയാണ്. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഓക്കെ, അമ്മ നോക്കുക, അമ്മ ഭയങ്കര പരിപാടിയിലാണ് ഗൈസ്. നല്ലതും ചീത്തയും ഒക്കെ നമുക്ക് തിരിച്ചെടുക്കണം. കുറച്ച് പേരെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൂണ് കിട്ടിയിട്ടുണ്ട് എല്ലാവരും വായോ എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ താഴത്തെ വീട്ടിലൊക്കെ 2 ബക്കറ്റ് നമ്മൾ സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വഴിയിൽ കണ്ട ബായിമാർക്ക് ചേച്ചിമാർക്ക് എല്ലാവർക്കും നമ്മൾ കൊടുത്ത് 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 നമ്മുടെ കയ്യിൽ ഇനി ഇത്ര ഉണ്ട്.
നമ്മൾ കുറച്ച് പേരെ ഇനി ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, കുറച്ച് പേരെ അടുത്ത് വിളിച്ച് പറയാനുണ്ട്, കൂണ് കിട്ടിയിട്ടുണ്ടോ വായോ വായോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ. ടാറ്റ പറയാമേ. എന്നെ പറയാൻ വന്നമ്മ?
രണ്ട് ബക്കറ്റില്ല, രണ്ട് ബേസിൻ.
ആ, രണ്ട് ബക്കറ്റില്ല കേട്ടോ താഴത്ത്. സോറി, രണ്ട് ബേസിനാണ് കൊടുത്തിട്ടുള്ളൂ. I am the sorry അളിയ. അമ്മ തിരുത്തിയതിന് thank you മാ. അപ്പോൾ ശരി, ടാറ്റ.
അങ്ങനെ അമ്മ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ കറി. ഇത് നന്നായിട്ട് വറുത്തരച്ച് വെച്ചിരിക്കുന്നതാണ് കൂണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല തേങ്ങ ഇട്ടിട്ട് ഒലത്തിയേക്കാണ് കേട്ടോ. നോക്കിക്കേ. അപ്പോൾ ഞങ്ങളിനി പോയി കഴിഞ്ഞിട്ട് നന്നായിട്ട് ചോറുണ്ണട്ടെ ഗൈസ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയേക്കണേ എല്ലാവരും കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. അപ്പോൾ ഇത്രയും കറിയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണേ. ഇനി ബാലൻസ് ഉണ്ടോ അമ്മേ? ആ, ഇനി നമുക്ക് ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ കൂണ് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.